ആ ഒരു കൊമ്പനുണ്ട്.
ഒരു കൊമ്പനല്ലേ, ഒരു കൊമ്പൻ രണ്ട് പെട.
ഓരോട് ഇറങ്ങി ഒരു കൊമ്പൻ, ഒരു കൊമ്പനോട് ഇറങ്ങി വരുന്നു.
ആ അടുത്ത ആൾ വന്നി, അടുത്ത കൊമ്പൻ, ചിന്ന കൊമ്പൻ.
അവിടെ തന്നെ നിന്ന് ചേട്ടാ ഒരു സെൽഫി എടുത്തേ.
എന്റെ പൊന്നെ വേണ്ട, അതേ കുളിക്കാൻ പോണു.
ചേട്ടാ ഒരു സെൽഫി എടുത്തോ. തീർന്നില്ല തീർന്നില്ല,
ഒങ്ങി.
ആ അയ്യോ പറഞ്ഞോളാ, കുളിക്കാൻ ഇറങ്ങിയേക്കണുള്ളി.
വരുന്നോള്. തീർന്നില്ല, വരുന്നുള്ളു. ഇതാ ചോല.
ഒരാള് ചാടി, ഇതേ അടുത്ത ആള് മുങ്ങാൻ പോണു.
സന്തോഷായില്ലേ?
സന്തോഷമായി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ചാലക്കുടി KSRTC bus സ്റ്റാൻഡിലാട്ടോ. വീണ്ടും നമ്മൾ മലക്കപ്പാറയ്ക്ക് ഒരു KSRTC യാത്ര നടത്താൻ വന്നതാണ്. രണ്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടു. നിങ്ങൾ വേറെ കൊണ്ട് ധരിക്കണ്ട, നമുക്ക് ആനയെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിട്ടുമോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് വീണ്ടും ഒരു യാത്ര നടത്തുന്നത്. അതുമല്ല, ഈ ആഴ്ചയിൽ എനിക്ക് യാത്ര പോകാൻ തീരെ സാധിച്ചില്ല, സമയക്കുറവുണ്ടായി. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പെട്ടെന്ന് പോയി വരുവാൻ പറ്റുന്ന ഒരു യാത്ര, അത് നിങ്ങളെ ബോറടിപ്പിക്കാത്തൊരു യാത്ര വേണമെങ്കിൽ ഈ മലക്കപ്പാറ ബസ്സിൽ KSRTCയിലുള്ള 12:20 ചാലക്കുടിയിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സിൽ പോയി അതിൽ തന്നെ തിരികെ വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. നല്ല കാഴ്ചകൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾ ഓർക്കുന്നു. എനിവേ, എന്തായാലും നല്ല കാഴ്ചകൾ കിട്ടട്ടെ. ഈ യാത്രയിലേക്ക് നമുക്ക് കാഴ്ചകളൊരു പൂരം തന്നെ ഉണ്ടാകട്ടെ എന്ന് വിശ്വസിക്കാം.
12 മണിയോടുകൂടി ചാലക്കുടി KSRTC സ്റ്റാൻഡിലെത്തി. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാൻ താല്പര്യമുള്ള ഏകദേശം ഒരു 12 മണിയോടുകൂടി എത്തണേ. 12:20 വണ്ടിയുടെ സമയം. ചിലപ്പോൾ 12:30 ആവും. ഇവിടെ നിന്നും എടുത്തുകൊണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി അവിടെ നിന്നും 12:50 കഴിഞ്ഞിട്ടാണ് പോകുന്നത്. KSRTC സ്റ്റാൻഡിൽ വന്ന് കയറണമെന്നില്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്ന് അവിടെ നിന്ന് കയറിയാലും മതി. അവിടെ പോയി ഏകദേശം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വണ്ടി സ്റ്റാൻഡിൽ നിന്നും എടുത്തു പോവുകയുള്ളൂ. ഉച്ചയായതുകൊണ്ട് ടൗണെല്ലാം നല്ല ആക്റ്റീവാണ്. അതുപോലെ തന്നെ ആക്റ്റീവിന് പുറമെ ക്രിസ്മസ് കാലമായതുകൊണ്ട് എല്ലായിടത്തും നക്ഷത്രങ്ങളും ചുവന്ന ഡ്രസ്സുകളും ഒക്കെയായിട്ട് ടൗണെല്ലാം നല്ല ഭംഗിയാണ് ഇപ്പോൾ കാണുവാനായിട്ട്. ഈ വലതുവശത്ത് കാണുന്നതാണ് ഡ്രീം വേൾഡ് വാട്ടർ തീം പാർക്കാണ്. നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഈ ഇടതുവശത്ത് കാണുന്നതാണ് സിൽവർ സ്റ്റോം. ഇവിടെയും വാട്ടർ പാർക്കാണ്. ഇവിടെയും നമുക്ക് കുട്ടികളെയൊക്കെ വന്ന് ഒരു ദിവസം അടിച്ചു പൊളിക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെയുണ്ട്. നേരത്തെ വന്നാൽ നമുക്ക് ഫ്രണ്ട് സീറ്റൊക്കെ പിടിച്ച് ഇരിക്കാം. ഫ്രണ്ടിലെ സീറ്റ് പിടിക്കുകയാണെങ്കിൽ മുമ്പിൽ നിന്നുള്ള വിഷ്വൽസൊക്കെ നമുക്ക് കൃത്യമായി എടുക്കാൻ സാധിക്കും. KSRTCയിൽ ഇങ്ങനെ ഒരു യാത്ര അത് പോയാൽ പിന്നെ നമ്മൾ തുടരെ തുടരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ യാത്ര പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ മലക്കപ്പാറ ട്രിപ്പ് നല്ല എൻജോയ്മെൻ്റ് ഉള്ളൊരു യാത്രയാണ്. 40 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ നമുക്ക് പോകാൻ സാധിക്കും. തിങ്കൾ ടു വെള്ളി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിലാണെങ്കിൽ നമുക്ക് തിരക്കില്ലാതെ പോകാൻ പറ്റും. ശനി ഞായർ ദിവസങ്ങളിൽ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല തിരക്കുണ്ടാവും.
KSRTCയുടെ തന്നെ ഉല്ലാസയാത്രകളും പ്രൈവറ്റ് വെഹിക്കിളും ഒരുപാട് ടൂ വീലറും എല്ലാം വരുന്നത് കൊണ്ട് ബ്ലോക്കാകാനും സൈറ്റിംഗ് ഒക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വണ്ടി ഒരുപാട് പോകുന്നത് കൊണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കവാടത്തിൽ നമ്മളെത്തി. ഇപ്പോൾ തിരക്ക് നന്നേ കുറവാണ്. കാരണം ഇന്ന് പരീക്ഷകൾ തീരണ ദിവസമാണ്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിലെല്ലാം ഇങ്ങോട്ട് നല്ല തിരക്കായിരിക്കും. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് വഴി രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുക. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് ടൈം അലോട്ട് ചെയ്ത് നൽകും. ആ സമയത്തിനുള്ളിൽ നമ്മളവിടെ കടന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ ഇറങ്ങുകയും വേണം. പ്ലാസ്റ്റിക്കുകളൊന്നും കാടിനുള്ളിൽ വലിച്ചെറിയാൻ പാടുള്ളതല്ല. ഇതെല്ലാം കർശനമായ നിയമങ്ങളാണ്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നവർ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ കാടിനുള്ളിൽ നിർത്താനോ ഒന്നും പാടില്ല. കാടിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകാനോ പാടില്ല. ഇതെല്ലാം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവർ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന പല സ്ഥലങ്ങളും വ്യൂ പോയിന്റുകളും ഉണ്ട്. അവിടെ മാത്രം ഇറങ്ങി നിൽക്കുക. കാടിനുള്ളിൽ മറ്റു സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കുക. കാരണം ആനകളോ മൃഗങ്ങളൊക്കെ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അവിടെ അപകടങ്ങൾ തീർത്തും നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഉച്ചയ്ക്ക് പോകുന്ന ഈ ട്രിപ്പിൽ സാധാരണയായി വലിയ തിരക്കൊന്നും അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റും. 120 രൂപയാണ് ഇവിടെ നിന്ന് മലക്കപ്പാറ വരെയുള്ളത്. നമുക്ക് പോകുന്ന വണ്ടിയിൽ തന്നെ തിരിച്ചു പോരാം. കൂടിപ്പോയാൽ ഒരു 500 രൂപയായിരിക്കും നമുക്ക് ചിലവാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം 500 രൂപയാണ് ചിലവാകുന്നത്. ഏകദേശം 70 രൂപ ഇവിടെ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്നും ചാലക്കുടിയും ചാലക്കുടിയിൽ നിന്ന് 120 രൂപ മലക്കപ്പാറയും. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 400 രൂപ ടിക്കറ്റ് പൈസയും ഏകദേശം 100 രൂപ ചിലവ് കാശും. കാരണം ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങി ഉച്ചയ്ക്ക് ചെന്ന് എവിടെ നിന്നും ചായ കുടിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്തിട്ട് കയറുക. ഇല്ലെങ്കിൽ പോകുന്ന വഴിയിൽ നമുക്ക് പുളിയിലപ്പാറ എന്ന ഭാഗത്ത് നിർത്താറുണ്ട്, അവിടെ നിന്നും കഴിക്കാം. പിന്നെ മലക്കപ്പാറ ചെന്നിട്ട് അവിടെ ഏകദേശം അരമണിക്കൂറോളം വെയിറ്റിങ്ങും ഉണ്ട്. കുറേ ദിവസമായിട്ട് അതിരപ്പള്ളി മേഖലകളിലെല്ലാം കാട്ടാനകൾ ഇങ്ങനെ ഒരുപാട് ഇറങ്ങി നടക്കുന്ന വിഷ്വൽസും വീഡിയോസും ന്യൂസും എല്ലാം നമ്മൾ കാണാറുണ്ട്. അതിൽ പ്രധാനമായും കാണുന്നത് അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ ഏഴാറ്റുമുഖം ഗണപതി എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഒരു കാട്ടുകൊമ്പൻ വന്ന് പട്ട വലിച്ചു പറിക്കുകയും അതുപോലെ കരിക്കിട്ട് കുടിക്കുകയും ചെയ്യുന്ന, ഡെയിലി വന്ന് കുടിക്കുന്ന വിഷ്വൽസൊക്കെയാണ് ഇപ്പോൾ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും രാവിലെ ഏകദേശം 7:30 8 മണി ആ സമയങ്ങളിൽ, പകൽ സമയങ്ങളിൽ വന്നാണ് അവൻ ഇതെല്ലാം ചെയ്യുന്നത്. ഏഴാറ്റുമുഖം ഗണപതിയെ കൊണ്ട് ഇതുവരെ ആൾക്കാർക്ക് ആർക്കും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്തത് കൊണ്ട് എല്ലാവരും ഇതിനെ കാണുവാനും ഒക്കെയായിട്ട് എപ്പോഴും വരാറുണ്ട്. ഈ എണ്ണപ്പനത്തോട്ടങ്ങളിലെല്ലാം മിക്കവാറും കൊമ്പന്മാരുടെ വിഷ്വൽസ് ഒരുപാട് കിട്ടും കേട്ടോ. അത് രാവിലെ ആണെങ്കിൽ. ഡ്രൈവറായ നമ്മുടെ ഡ്രൈവർ ഇന്ന് മനോജ് ചേട്ടനാണല്ലോ. മനോജ് ചേട്ടൻ പറഞ്ഞ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഈ അതിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിലും അതുപോലെ പോലീസ് സ്റ്റേഷൻ ഫ്രണ്ടിലും എണ്ണപ്പനത്തോട്ടങ്ങളിലെല്ലാം 7, 8, 10ഓളം കാട്ടുകൊമ്പന്മാർ നിൽക്കാറുണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഏഴാറ്റുമുഖം ഭാഗങ്ങളിലേക്ക് രാവിലെ വന്ന് വൈകുന്നേരമൊക്കെ പോകാൻ സമയമുണ്ടെങ്കിൽ മിക്കവാറും ഈ എണ്ണപ്പനത്തോട്ടങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് ആനകളുടെ വിഷ്വൽസൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ചാലക്കുടിയിൽ നിന്ന് ആരംഭിക്കുന്ന 5 മണിക്ക് ആരംഭിക്കുന്ന പ്ലാന്റേഷനിലേക്ക് പോകുന്ന KSRTC പോയാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനകളെയൊക്കെ കാണുവാൻ സാധിക്കും. കാരണം 5 മണിക്ക് രാവിലെ തന്നെ ഏകദേശം 5:30 കൂടിയൊക്കെ തന്നെ നമ്മൾ പ്ലാന്റേഷൻ റോഡിലേക്ക് എണ്ണപ്പനത്തോട്ടത്തിലേക്ക് നമ്മൾ കയറും. ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആനകൾ തമ്പടിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ പ്ലാന്റേഷൻ്റെ ഏറ്റവും അങ്ങേ വശത്ത് ചെല്ലുമ്പോഴും അവിടെ ആനകളുടെ ഭയങ്കരമായ പ്രസൻസ് ഉള്ള സ്ഥലമാണ്. അവിടെയുള്ള ആൾക്കാരെല്ലാം ടാപ്പിങ്ങിന് പോകുന്നത് ആനകളെല്ലാം നോക്കിയാണ്. പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിച്ചു വിട്ടിട്ടാണ് റബ്ബർ വെട്ടാൻ പോകുന്നത്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണം. ഒരു നൈസ് എക്സ്പീരിയൻസാണ് ആ യാത്ര. രാവിലെ 5 മണിക്ക് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് 6:30 കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പ്ലാന്റേഷൻ അങ്ങറ്റത്ത് എത്തുകയും അവിടെ നിന്ന് 6:50 തിരികെ പോരുകയും 8:30 കൂടി ചാലക്കുടി സ്റ്റാൻഡിൽ എത്തുകയും ചെയ്യും. നിസ്സാര ചെലവിൽ നമുക്കൊരു യാത്ര, അതാണ് ആ പ്ലാന്റേഷൻ്റെ. അതുപോലെ തന്നെ ഈ സെയിം വണ്ടി 10:50 ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് തിരിച്ച് 12:30 പ്ലാന്റേഷനിൽ നിന്ന് തിരിച്ചു പോരുന്ന ട്രിപ്പുമുണ്ട്. ഇതിലും നമുക്ക് ആനകളെ കാണാൻ സാധിക്കും. അത് രാവിലെ പോയാലായിരിക്കും കൂടുതൽ കാണാൻ ചാൻസ് എന്ന് പറയുന്നു. എന്നാൽ അതിലൊന്നും കാര്യമില്ല. കാരണം ഈ എണ്ണപ്പനത്തോട്ടത്തിൽ മിക്കവാറും തന്നെ ആനകളുടെ പ്രസൻസ് ഉണ്ടാകാറുണ്ട്. 10:50 വണ്ടിക്ക് പോന്നാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. വിഷ്വൽസ് എല്ലാം വരുന്നത് പകൽ സമയങ്ങളിലാണ് കൂടുതലായും കാണുന്നത്. നമ്മൾ 6:30 തിരിച്ചു പോരുന്ന അല്പം നേരത്തെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്ലാന്റേഷനിൽ പോയി അവിടെ തങ്ങി അവിടെ നിന്നും 12:30 തിരിച്ചു പോരണം. അങ്ങനെ ഒരു റൂട്ട് നിങ്ങളെടുത്താലും നിങ്ങൾക്ക് അത്യാവശ്യം ആനകളെ കാണാൻ സാധിക്കും. ചെക്ക് പോസ്റ്റ് കടന്ന് അകത്തേക്ക് കടന്നാൽ പിന്നെ 40 കിലോമീറ്ററോളം ദൂരം കാടാണ്. ഇനി മലക്കപ്പാറ ചെന്നിറങ്ങുന്ന വരെ കാടിനുള്ളിലൂടെ യാത്രയാണ്. നട്ടുച്ചയായിട്ടും കാടിനുള്ളിൽ നല്ല തണുപ്പാണ്. ക്ലൈമറ്റ് തീരെ അങ്ങോട്ട് പെട്ടെന്ന് ചേഞ്ച് ആവും നമ്മളിങ്ങോട്ട് കയറി കഴിയുമ്പോൾ. ചാലക്കുടിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നല്ല വെയിലും അതിന് ചൂടും ഉണ്ടായിരുന്നെങ്കിലും ഈ നട്ടുച്ചയ്ക്ക് കാടിനുള്ളിലേക്ക് കയറുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ കാടിനെല്ലാം നല്ല മഴയും മഴക്കാലമെല്ലാം കഴിഞ്ഞതുകൊണ്ട് മഴയുള്ളത് കൊണ്ടും കാടിനെല്ലാം നല്ല പച്ചപ്പുണ്ട്. അതുകൊണ്ട് കാടിനെ കാണുവാൻ നല്ല ഭംഗിയാണ്. ഈ റൂട്ടിലൂടെ നമുക്ക് സ്വന്തം വാഹനത്തിലൊക്കെ നമുക്ക് പോരാൻ സാധിക്കും. പക്ഷേ KSRTCയിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു വിഷൻ നമുക്ക് കാറിലിരുന്നാൽ ലഭിക്കുകയില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകും.
കാറിലിരുന്നാൽ നമുക്ക് ആ ഒരു കാടിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ നിന്നാൽ കാണാൻ പറ്റുന്ന വിഷനും ഒക്കെ വളരെ കുറവാണ്. നേരെ മറിച്ച് ബസ്സിൽ നമ്മൾ ഹൈറ്റിലിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ആനിമൽ നിന്നാലും നമുക്ക് കൃത്യമായി കാണുവാൻ സാധിക്കും. നമ്മുടെ ഇന്ന് ഡ്രൈവറായ മനോജേട്ടൻ ഒരുപാട് തവണ ഈ റൂട്ടിൽ പുലികളെയൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കബാലി, അതിരപ്പള്ളി ഷോളയാർ കാടിൻ്റെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ കബാലിയാണ്. കബാലിയെ തൊട്ടുരുമി എല്ലാം കടന്നുപോയ കഥകളെല്ലാം പറയുമ്പോൾ നമുക്ക് അത് കേട്ടിരുന്നങ്ങനെ യാത്ര ചെയ്യാൻ തോന്നും. ഇനി ഇതിലുള്ള യാത്രയിൽ കണ്ടക്ടറും ഡ്രൈവറും എല്ലാം വളരെ കോപ്പറേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ആനിമൽസിനെ കാണാനും കാണിക്കുവാനും എല്ലാം അവർ കൃത്യമായും തൻ്റെ ഉത്തരവാദിത്തത്തോടെ നല്ല മുൻപന്തിയിലാണ് അവരെല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ സാധാ ഓർഡിനറി ബസ്സിൽ യാത്ര ചെയ്യുന്ന പ്രതീതിയൊന്നും ഈ ബസ്സിൽ പോയാൽ നമുക്ക് തോന്നില്ല. കൃത്യമായി നമ്മളെ കാണിച്ച് യാത്ര ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സ്വന്തം വാഹനത്തിനേക്കാളും സേഫും കാഴ്ചകളും നൽകുന്ന ഈ യാത്രകളാണ്. ഈ കാണുന്ന ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ട്രക്കിംഗ് ഉണ്ട്. ഒരു ദിവസത്തെ ട്രക്കിംഗ് 12 കിലോമീറ്ററോളം കാടിനുള്ളിലേക്ക് നടന്നുപോയി ട്രക്ക് ചെയ്ത് വരുന്ന ഒരു കാരാന്തോട് ട്രക്കിംഗ് എന്ന് പറയുന്ന ട്രക്കിംഗ് ഉണ്ട്. അത് താല്പര്യമുള്ളവർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നല്ല നല്ല കാഴ്ചകൾ നൽകുന്ന ഒരു യാത്രയാണ്, ട്രക്കിംഗ് ആണത്. ഫുഡ് ഉൾപ്പെടെ വരുന്ന പാക്കേജാണ്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 2:30-3 മണിയോടുകൂടി നമ്മളിവിടെ തിരിച്ചു വരുന്ന പാക്കേജാണ്. ഷോളയാർ കാടുകളെ അറിയണമെങ്കിൽ ഈ ട്രക്കിംഗ് നമ്മൾ തീർച്ചയായും പോകണം. ഈ ട്രക്കിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷോളയാർ കാടുകളെ നമുക്ക് അടുത്തറിയാനും കാഴ്ചകൾ കാണാനും വന്യമൃഗങ്ങളെ കാണാനും അതുപോലെ തന്നെ തനതായ ആദിവാസി ശൈലിയിൽ ആ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഫുഡുമാണ് നമുക്കിവിടെ തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ ഈ ഷോളയാർ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ് ഈ കാടിനുള്ളിലേക്ക് ഒരു ട്രക്കിംഗ് ഉണ്ടായിരുന്നെങ്കിലെന്ന്. അതെന്താണേലും വനംവകുപ്പ് ഇപ്പോൾ ഒരു 1.5-2 കൊല്ലത്തോളമായി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊക്കെ പലതവണ ഈ ട്രക്കിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസാണ്, നല്ല കാഴ്ചകളാണ്, സാറുമാരെല്ലാം നല്ല കോപ്പറേറ്റീവാണ്, കൃത്യമായും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഈ ട്രക്കിംഗ് നല്ല വെർത്തായിട്ടുള്ളൊരു പ്രോഗ്രാമാട്ടോ.
അങ്ങനെ 3 ആനയെ കിട്ടി.
വന്യമൃഗങ്ങൾക്ക് സമയമില്ല എന്ന് പറയുന്നത് കൃത്യമല്ലേ? നട്ടുച്ചയ്ക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ആനയുടെ വിഷ്വൽസ് ആട്ടോ. അകലെ നിന്നേ ഞാൻ 2 ആനകൾ ലേക്കിറമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു ആന നിൽപ്പുണ്ടെന്ന്. എന്തായാലും കൃത്യമായ സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾക്ക് കാഴ്ചകൾ കാണുന്ന രീതിയിൽ തന്നെ അവ നിർത്തി. ഓരോന്നോരോന്നായി കാടിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച. പിന്നെ ഒരുപാട് നേരം നമുക്കവിടെ നിർത്തി തിരിച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽക്കാനുള്ളൊരു സമയമില്ല. കാരണം മലക്കപ്പാറ ചെന്നിട്ട് തിരികെ പോരണം. അതും കൂടാതെ മലക്കപ്പാറയിൽ ഇപ്പോൾ ടാറിങ് നടക്കുന്നതുകൊണ്ട് ചിലപ്പോഴും ബ്ലോക്കാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ വൈകിയാൽ വീണ്ടും വീണ്ടും തിരിച്ചു പോരാൻ വൈകുമെന്ന് കണ്ടക്ടറും ഡ്രൈവറും ഒക്കെ പറഞ്ഞു. എന്തായാലും ആവശ്യമായ വിഷ്വൽസ് എനിക്ക് എടുക്കുവാൻ സാധിച്ചു. അങ്ങനെ 5 ആനകളുടെ അതിൽ 3 കൊമ്പന്മാരുടെ കിടിലം കാഴ്ചകൾ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ട്രൈബൽ ചേട്ടനുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞിരുന്നു ഈ ഭാഗത്തെല്ലാം ആനകളുണ്ട്, നമ്മുടെ വാച്ചുമരം എന്ന സ്ഥലത്താണ് പുള്ളി ഇറങ്ങുന്നത്, അതിന് ഓപ്പോസിറ്റ് സൈഡിൽ ആ ഭാഗങ്ങളിലെല്ലാം ഞങ്ങൾ ഡെയിലി കാണുന്നതാണെന്ന് പുള്ളി കയറിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു. എന്തായാലും പുള്ളിയുടെ നാക്ക് കൃത്യമായി ഫലിച്ചു. നട്ടുച്ചയ്ക്ക് തന്നെ 5 ആനകളുടെ വിഷ്വൽസ് നമ്മൾക്ക് കിട്ടുക തന്നെ ചെയ്തു. അതിലൊരെണ്ണം വെള്ളത്തിലിറങ്ങി കുളിക്കുന്ന ആ രംഗവും അടുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങി പോകുന്ന രംഗവും എല്ലാം പിന്നെ ഒരുപാട് ചിലപ്പോൾ കൂട്ടത്തിൻ്റെ ഒരു സാന്നിധ്യം കാണാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം കാട്ടിൽ നിന്നും ഓരോന്നോരോന്നായി ഇറങ്ങി വരുന്നു. നല്ല ചൂടായതുകൊണ്ട് വെള്ളത്തിൽ നീരാടുന്ന സമയമാണെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് അങ്ങോട്ട് പോയപ്പോൾ തന്നെ കിട്ടി. ഒരുപക്ഷെ രാവിലെ പോയവരൊന്നും ഈ ഒരാനയെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇതാണ് നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത്. കാടിനുള്ളിലേക്കുള്ള യാത്രകൾ ഇങ്ങനെയാണ്, അൺഎക്സ്പെക്റ്റഡ് ആണ് എല്ലാം. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാതെ പോയ ഒരു വിഷ്വലാട്ടോ നമുക്കിപ്പോൾ കിട്ടിയത്. നട്ടുച്ചയ്ക്ക് ആനകളുടെ സാന്നിധ്യം കാണുമോ കാണില്ലയോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. പക്ഷെ കാടങ്ങനെയല്ല. കാട് നമ്മളെ വിളിച്ചുണർത്തി ചില കാഴ്ചകൾ ഇങ്ങ് തരും. അത് നമ്മൾ കണ്ട് സന്തോഷത്തോടെ മടങ്ങുക. എക്സ്പെക്റ്റ് ചെയ്തു പോയാൽ നമുക്ക് പല കാഴ്ചകളും മിസ്സാവുക തന്നെ ചെയ്യും. എന്നാൽ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ പോയാൽ നമ്മളെ കാത്തിരിക്കുന്ന നല്ല ഒരുപാട് കാഴ്ചകളായിരിക്കും. ഈ വാൽപ്പാറ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പകുതി സ്ഥലവും ചുറ്റും ഇടതൂർന്ന ഈറ്റക്കാടുകളാണ്. ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായി ഈ ഈറ്റക്കാടുകളിലെല്ലാം തന്നെ ആനകൾ മിക്കവാറും കാണും. നമ്മളെ സംബന്ധിച്ച് തുറസായ സ്ഥലങ്ങളിൽ നിന്നാൽ മാത്രമാണ് ഇവയെ കാണാൻ സാധിക്കുക.
ഈ ഈറ്റക്കാടിനുള്ളിൽ മിക്കവാറും ഇവകൾ കാണും. രാത്രികാലങ്ങളായാൽ റോഡിലേക്ക് ഇറങ്ങുകയും റോഡിലിറങ്ങിയതിൻ്റെ ഭയങ്കരമായ ലക്ഷണങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. എന്താണേലും ഇപ്പോൾ ഡെയിലി ആനകൾ റോഡിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് വ്യക്തമാണ്. ചിലപ്പോൾ അതിരാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പോയാൽ ഇഷ്ടം പോലെ ആനകളുടെ സാന്നിധ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട് റോഡിലുമൊക്കെയായിട്ട്. പ്രത്യേകം കരുതി ശ്രദ്ധയോടെ കൂടി വേണം ഡ്രൈവ് ചെയ്യുവാനായിട്ട്. വളവുകൾ തിരിഞ്ഞു ചെല്ലുമ്പോൾ മുന്നിൽപ്പെട്ടാൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് കൃത്യമായി നോക്കിയും കണ്ടും വേണം നമ്മൾ കാടിനുള്ളിലൂടെ ഡ്രൈവ് ചെയ്യുവാനായിട്ട്. ചുറ്റും കാടുകൾ ഇടം ഈറ്റക്കാടുകളായതുകൊണ്ട് ആനകൾ നിന്നാൽ കാണില്ല. വളരെ ശ്രദ്ധയോടെ വേണം പോകുവാനായിട്ട്. അപകടങ്ങൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക എന്നാണ് നമ്മൾ നോക്കേണ്ട ഏറ്റവും വലിയ കാര്യം. ഈ കഴിഞ്ഞ രാത്രിയിലെല്ലാം ആനകൾ നിന്ന് തമ്പടിച്ചതിൻ്റെ ലക്ഷണങ്ങൾ റോഡിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈറ്റകൾ ഒടിച്ചിട്ടും മണ്ണുകൾ കുത്തിയും എല്ലാം നിന്നിരിക്കുന്ന ആ ലക്ഷണം നമുക്ക് ഈ ബസ്സിൽ പോകുമ്പോൾ എല്ലാം കാണാൻ സാധിക്കും. ഈ റൂട്ടിലൂടെ വന്നാൽ നമുക്ക് മെയിനായിട്ട് കാണാൻ സാധിക്കുന്ന ഈ ആനകളൊക്കെ തന്നെയാകും. KSRTC ബസ്സിലാവുമ്പോൾ പേടിയും വേണ്ട, നമുക്ക് കൃത്യമായി കാണാനും സേഫായി നിന്ന് കാണാനും എല്ലാം സൗകര്യങ്ങളുണ്ട്. കാരണം ഇത് ഡെയിലി ഇതിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന ചേട്ടന്മാർ തന്നെയാണല്ലോ ഇത് ഡ്രൈവ് ചെയ്യുന്നതൊക്കെ. മനോജേട്ടനൊക്കെ ഇതിൽ ആഴ്ചയിൽ 3-4 ദിവസം ട്രിപ്പ് പോകുന്നവരാണ്. അതുകൊണ്ട് അവർ കൃത്യമായ കാര്യങ്ങളറിയാം. പക്ഷേ ഈ വണ്ടിയിലിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയും ചെറിയ വഴിയിലൂടെ ഈ ബസ് കടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് ബസ്സുകൾ വന്നാലും വണ്ടികൾ വന്നാലൊക്കെ എങ്ങനെയാണ്? ഇതൊരു കഴിവ് തന്നെയാണ്. ഇതിൽ ഡ്രൈവ് ചെയ്യുന്ന മിക്കവാറും 2 പ്രൈവറ്റ് ബസ്സും 2 KSRTC 2 3 2 KSRTC ബസ്സുകളെല്ലാം ഉണ്ട്. 3 KSRTC ബസ്സാണ് സർവീസ് നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ സമയമെല്ലാം ചാലക്കുടി ഡിപ്പോയിൽ വിളിച്ചു ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയും. ഈ പോകുന്ന വണ്ടി 12:20 അവിടെ നിന്ന് എടുക്കുന്ന വണ്ടിയാണ്. ബാക്കി ബസ്സുകളുടെ സമയം നിങ്ങൾ കൃത്യമായും ഒന്ന് അന്വേഷിച്ചിട്ട് പോവുക. അതിരാവിലെ 6:40 ചീനിക്കാസ് പ്രൈവറ്റ് ബസ് പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അതിന് പോയാലും അതിരാവിലെ തന്നെ കാടിനുള്ളിലേക്ക് കയറാൻ സാധിക്കും. വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിൽ ഒരുപാട് ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഇത്രയും വലിയ ബസ്സായതുകൊണ്ട് പല വളവുകളിലും റിവേഴ്സ് എടുത്താൽ മാത്രമേ തിരിയുകയുള്ളൂ. ബസ്സിന് നീളം കൂടുതലായതുകൊണ്ട് ഒറ്റയടിക്ക് വളഞ്ഞ് പോകാൻ സാധിക്കുകയില്ല. ചില സ്ഥലങ്ങളിലെല്ലാം 4ഓ 5ഓ ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഈ ഹെയർ പിൻ ബെൻഡുകൾ നമുക്ക് റിവേഴ്സ് എടുത്ത് വേണം തിരിയുവാനായിട്ട്. അതെല്ലാം ഒരു എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ. ഇങ്ങനെ യാത്ര ചെയ്താലാണ് ഈ ബസ് വണ്ടി ഓടിക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡ്രൈവിംഗ് എക്സ്പെർട്ട്നെസ്സും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിപൊളിയാണ്. 3-4 വളവുകളിലെല്ലാം ശരിക്കും നമ്മൾ റിവേഴ്സ് എടുത്ത് തിരിഞ്ഞ് കയറി പോകുന്ന കാഴ്ചകളും അതുപോലെ തന്നെ താഴ്വാരങ്ങളിലെ കാഴ്ചകളും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന ബസ്സിലിരുന്നാലാണ്.
കാടിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഭംഗിയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് ആ പച്ചപ്പിനോടനുസരിച്ചുള്ള തണുപ്പും കൂളിങ്ങും എല്ലാം ഈ കാടിനുള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഒട്ടും നമ്മൾ ടയേർഡാകുകയില്ല ഈ കാട്ടിലൂടെ നമ്മൾ പോയാൽ. ഷോളയാർ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടതൂർന്ന വനങ്ങൾ നിറഞ്ഞ കാടുകളാണല്ലോ. എവർഗ്രീൻ ഫോറസ്റ്റുകൾ നിറഞ്ഞ ഒരു കാടാണ്. അതുകൊണ്ട് മിക്ക സമയങ്ങളിലും കാടിന് നല്ല പച്ചപ്പാണ്. പിന്നെ പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളം ഇവിടുന്ന് പോകുന്നത് ചാലക്കുടി പുഴയിലേക്കാട്ടോ. ഇത് ഷോളയാർ ഡാമിൽ നിന്ന് വരുന്ന പവർ ഹൗസിൻ്റെ വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷമുള്ള വെള്ളമാണ് ഈ വരുന്നത്. നമ്മുടെ പറമ്പിക്കുളം ഡാം തുറന്നു വിട്ടാലും ഈ ഭാഗങ്ങളിലൂടെയാണ് വെള്ളം വരുന്നത്. KSRTC ബസ്സിൽ വന്നു കഴിഞ്ഞാൽ ഷോളയാർ പവർ ഹൗസിൽ പോയി വണ്ടി ഇറക്കി തിരിച്ചിട്ട് വേണം പോരുവാനായിട്ട്. അത് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും അവിടെ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും താഴെ പോയി പവർ ഹൗസിൻ്റെ കോമ്പൗണ്ടിൽ കയറി ബസ് തിരിച്ച് വേണം പോരുവാനായിട്ട്. കാരണം അവിടെ ഒരു ആദിവാസി സെറ്റിൽമെൻ്റ് ഉണ്ട്. ആ സെറ്റിൽമെൻറ്റിൽ നിന്ന് ആളുകൾ കയറുവാനും പവർ ഹൗസിലെ സ്റ്റാഫിന് പോരുവാനും എല്ലാമായിട്ടാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. അത് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ പോയി തിരിച്ചിട്ട് വേണം പോരുവാനായിട്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ചെന്ന് പെടാൻ പറ്റാത്ത ആ ഒരു കാഴ്ചകൾ കൂടി നമുക്ക് ഈ യാത്രയിൽ സാധ്യമാകുന്നതാണ്. ഷോളയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ് താഴെ കാണുന്നത്. നമ്മുടെ ഷോളയാർ ഡാമാണ്. അപ്പർ ഷോളയാർ ഡാമിൽ തമിഴ്നാടിൻ്റെയാണ്. അവിടെ നമുക്ക് കയറി കാണുവാനും ചെല്ലുവാനുമുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷെ നമ്മുടെ ഷോളയാർ ഡാമിൽ നമുക്ക് കാണുവാനോ കയറാനോ പെർമിഷൻ ഇല്ല.
നമ്മുടെ ബസ് മലക്കപ്പാറയുടെ അടുക്കും തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നു. 3:45 4 മണി ആയപ്പോഴേക്കും നമ്മൾ ഏകദേശം മലക്കപ്പാറയിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല തണുപ്പായി മാറി. ക്ലൈമറ്റും നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. വാൽപ്പാറയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, മൂന്നാർ പോലെ ഒരു ഹിൽ സ്റ്റേഷനാണ്. നല്ല തണുപ്പും നല്ല തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളും എല്ലാം നൽകുന്ന ഒരു മനോഹരമായ ഭൂപ്രദേശം. ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വാൽപ്പാറയിൽ വന്നാൽ ഒരുപാട് കാഴ്ചകളും നല്ല തണുപ്പും അനുഭവപ്പെടാം. വാൽപ്പാറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാൽപ്പാറയ്ക്ക് ചുറ്റും കാട് അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. ഈ തേയില പ്ലാന്റേഷനുകളിലെല്ലാം ചുറ്റും പുറം കാടുകളാണ്. കാടുകളാണ് തേയില പ്ലാന്റേഷൻ്റെ അതിർത്തി പങ്കിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേയിലത്തോട്ടങ്ങളിലെല്ലാം ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കാട്ടുപോത്തും ആനയും. ആനകൾ വൈകുന്നേരങ്ങളായാൽ തേയിലത്തോട്ടങ്ങളിലൂടെ കയറി നടക്കുന്ന കാഴ്ചകൾ ഒരു വേറെ ലെവൽ ഫീലാട്ടോ. അത് കാണണമെങ്കിൽ നമ്മൾ തീർച്ചയായും വാൽപ്പാറയിൽ ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ കാഴ്ചകൾ നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ കാട്ടുപോത്തും എല്ലാം ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വാൽപ്പാറയുടെ ഒരു പ്രത്യേകത, ഒരുപാട് പുലികൾ ഈ തേയിലത്തോട്ടങ്ങളിലും ടൗണുകളിലും എല്ലാം ഇറങ്ങി നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ന്യൂസുകൾ കേൾക്കാൻ സാധിക്കാറുണ്ടല്ലോ, വാൽപ്പാറയിൽ പുലി ആളെ പിടിച്ചു എന്നുള്ളത്. മലക്കപ്പാറ എത്താറായപ്പോൾ അവിടെ ടാറിങ് പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബസ് അവിടെ നിന്ന് നേരത്തെ തന്നെ ഇങ്ങോട്ട് പോരുന്നത്. കാരണം ബ്ലോക്ക് കിട്ടിയാൽ ഒരുപാട് സമയം ബ്ലോക്കിൽ കിടക്കേണ്ടി വരും.
ഇപ്പോൾ 6 എണ്ണം കഴിഞ്ഞു, ഇനി 5 എണ്ണം കൂടി ഉണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി മലക്കപ്പാറ തമിഴ്നാട് ബോർഡറിൽ കൊണ്ട് തിരിച്ചിട്ടു കേട്ടോ. നമ്മളിവിടെ വന്നൊരു ചായയൊക്കെ കുടിച്ച് ഇനി ഏകദേശം ഒരു 5:15 5:30 ആവും. ഇവിടെ ടാറിങ് നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അല്പം ലേറ്റ് ആവാനും സാധ്യതയുണ്ട്.
ഇത് ചെറുതാണ്. നോട്ടം നോക്കിയെന്നാ.
ഇതാണ് കേരള തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് വരുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടി പോകുന്ന ഇവിടെ വന്ന് തിരിച്ച് അരമണിക്കൂർ ചായയൊക്കെ കുടിച്ച് നമുക്ക് അങ്ങനെ അങ്ങ് തിരികെ പോകാം.
തിരികെയുള്ള പോക്കാണ് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ യാത്ര. കാടിനുള്ളിലൂടെ നൈറ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതാണ് ഈ KSRTCയിലെ ഒരു പ്രത്യേകത.
ഏകദേശം 5:30-യോടുകൂടി നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കയറി അകത്തേക്ക് കടക്കും. നൈറ്റ് പോകുമ്പോൾ നമ്മുടെ ഓരോ നിമിഷവും നമ്മുടെ മുന്നിൽ എക്സൈറ്റ്മെൻറ്റാണ്. കാരണം മുന്നിൽ ഉടനെ ആന വരും, ഉടനെ ആന വരും എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലെപ്പോഴും. പക്ഷേ നൈറ്റിൽ പോകുമ്പോൾ നമുക്ക് ഒരു കാഴ്ച കിട്ടിയില്ലെങ്കിലും ഒരു ഭയങ്കര ത്രില്ല് നൽകുന്ന ഒരു യാത്രയാണ് നൈറ്റിലൂടെയുള്ള യാത്ര.
ഷോളയാർ ഡാമാട്ടാ കാണുന്നത്, നമ്മുടെ കേരളത്തിൻ്റെ ലൈറ്റ് കാണുന്നുണ്ടോ? എല്ലാവരും ഡാമിൻ്റെ സൈറ്റിൽ നോക്കി നിൽക്കുക.
നമുക്ക് ഒട്ടും പേടിക്കാതെ കാടിനുള്ളിലൂടെ രാത്രിയിൽ പോകാൻ പറ്റുന്ന KSRTCയിലല്ലേ. നമ്മുടെ വണ്ടിയിൽ പോയാൽ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം. മുന്നിൽ ആന വരുന്നത് നോക്കണം. ആ പേടിയോടുള്ള യാത്രയാണ്. ആന മുന്നിൽപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇതിങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം ഒഴിവാക്കി നമ്മൾ ഈ KSRTCയിൽ പോയാൽ നമ്മുടെ ഫ്രീ മൈൻഡോടു കൂടി നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഒപ്പം നല്ല കാഴ്ചകളും. KSRTC പോയാൽ നമ്മൾ വിചാരിക്കും ഒരാന മുന്നിൽ വന്നിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. സ്വന്തം വണ്ടിയിൽ പോയാൽ ആന വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും. മിക്ക ഭൂരിഭാഗം ആൾക്കാരുടെ പ്രാർത്ഥന സ്വന്തം വണ്ടിയിൽ പോകാൻ ആനയൊന്നും കാണല്ലേ എന്നായിരിക്കും രാത്രിയിൽ. എന്നാൽ പകൽ പോയാൽ കാണണം എന്നും. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമായിരിക്കും രാത്രിയിൽ ആന മുന്നിൽ വരണേ എന്ന് സ്വന്തം വണ്ടിയിൽ പോകുമ്പോൾ തോന്നാറുള്ളൂ. KSRTCയിൽ പോയാൽ നേരെ മറിച്ചും ആന വരണേ വരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് KSRTCയിൽ എല്ലാവരും യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊരു മ്ലാവിൻ്റെ ദൃശ്യം മാത്രമാണ് ഈ യാത്രയിൽ ലഭിച്ചത്.
അതേ, എന്താണ് കട്ട് ചെയ്യിച്ചാ?
അതും പുളിയിലപ്പാറ വന്നപ്പോൾ കിട്ടിയ ഒരു കൊമ്പൻ മ്ലാവ്. അതിൻ്റെ വിഷ്വൽസ് മാത്രമാണ് ലഭിച്ചത്. അങ്ങോട്ട് പോയപ്പോൾ നിറയെ ആനകളെ കണ്ടതുകൊണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ വഴി നീളെ ആനകളായിരിക്കുമെന്ന് ആഗ്രഹിച്ച ഞാൻ
ആന താഴെയുണ്ട്,
എവിടെ?
താഴെ.
അങ്ങോട്ട് പോയ KSRTC ബസ്സുകാർ ആനക്കയം ഭാഗത്ത് ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വന്നപ്പോഴേക്കും അവിടെ നല്ല ഇരുട്ടായിരുന്നു. ആ KSRTC യാത്രക്കാർ അങ്ങോട്ട് പോകുമ്പോൾ പകലായിരുന്നു. അതുകൊണ്ട് കാടിനുള്ളിലോ എവിടെയെങ്കിലും നിന്നാൽ കൃത്യമായി അവർക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ വരുമ്പോൾ ഇരുട്ടാവും. നമ്മളെ സംബന്ധിച്ച് റോഡിൽ കിട്ടിയാൽ മാത്രമേ നൈറ്റിൽ കാണാൻ സാധിക്കൂ, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിൽ നിൽക്കണം. ഇത്തവണയെങ്കിലും റോഡിൽ ആനയെ കിട്ടുമെന്നുള്ള അങ്ങനെ എൻ്റെ ഇത്തവണത്തെ പ്രതീക്ഷയും അസ്തമിച്ചു. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ അങ്ങോട്ട് പോയപ്പോൾ നൽകി. പെട്ടെന്നൊരു യാത്ര പോകണമെന്ന് തോന്നിയപ്പോൾ യാത്ര തിരിച്ചതാണ് KSRTCയിൽ മലക്കപ്പാറയിലേക്ക്. അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനൊരു യാത്രയ്ക്ക് മുതിർന്നത് തന്നെ. സമയക്കുറവിൻ്റെ സമയപരിമിതി കാരണമാണ് ഈ ആഴ്ചയിലെങ്ങും മറ്റൊരു സ്ഥലം തേടി പോകാനുള്ള സാഹചര്യമുണ്ടാകാത്തത്. അതുകൊണ്ടാണ് ഇത്തവണ ഈ യാത്രയുമായി ഒതുങ്ങിയത്. നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. നല്ലൊരു കിടിലം കാഴ്ചകളുമായി ഉടനെ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Till then, bye.